Sir, butterfly cancer care foundation പദ്ധതിയിലൂടെ ഇതുവരെ നടത്തിയതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സാമൂഹിക പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്?
ബട്ടർഫ്ലൈ ക്യാൻസർ ഫൗണ്ടേഷൻ്റെ പ്രിൻസിപ്പിൾ തന്നെ, ഫൗണ്ടേഷൻ തന്നെ ക്യാൻസർ രോഗങ്ങളാൽ കഷ്ടപ്പെടുന്ന ഭവനങ്ങളിലുള്ള കുട്ടികളെയും അവരെയും അതുപോലെയുള്ള അവരുടെ വിദ്യാഭ്യാസ സാഹചര്യങ്ങൾ, കൗൺസിലിങ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, വീട്ടുകാർക്ക് കൗൺസിലിങ്, ഇതൊക്കെയാണ് അവർ ചെയ്യുക.
അതെ.
അതുപോലെ അവർക്ക് മറ്റുള്ള സഹായങ്ങൾ, എല്ലാ തരത്തിലുള്ള സഹായങ്ങളും കൊടുക്കണം. പക്ഷേ ഇവർക്ക് അധികം സാമ്പത്തികമായിട്ട് കൊടുക്കാനുള്ള ഒരു കെൽപ്പില്ല.
ഓക്കെ.
അപ്പോൾ ഇവരുടെ പ്രവർത്തനങ്ങൾ ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ വളരെ അട്രാക്റ്റീവ് ആയപ്പോൾ എൻ്റെ ഒരു ഡ്രീം പ്രോജക്റ്റായിരുന്നു ഒരു ഫാർമസി കൊണ്ട് ഈ ആൾക്കാരെ സേവ് ചെയ്യാന്നുള്ളത്.
ഓക്കെ.
അങ്ങനെ നമ്മൾ ബട്ടർഫ്ലൈക്കാരെ ഞാൻ വിളിപ്പിച്ചു, ഓഫീസിലേക്ക് വിളിപ്പിച്ചു, എൻ്റെ ഡ്രീം പ്രോജക്റ്റ് പറഞ്ഞു. അതിലവർ വളരെയധികം സന്തോഷിച്ചു.
ഓക്കെ.
അപ്പോൾ ഈ പ്രോജക്റ്റ് തുടങ്ങണേക്ക് മുമ്പ് അവർക്ക് വേണ്ടി ഞാൻ സപ്പോർട്ട് ചെയ്യാം. ബട്ടർഫ്ലൈ ക്യാൻസർ ഫൗണ്ടേഷന് സ്പെസിഫിക്കായിട്ട് അവരുടെ ആക്ടിവിറ്റീസിന് വേണ്ടി എല്ലാ മാസവും ഇതേപോലെ തന്നെ പൈസ കൊടുത്തുകൊണ്ടിരുന്നു.
ഓക്കെ.
ഇത് കഴിഞ്ഞിട്ട് നമ്മളിത് വർക്കൗട്ട് ചെയ്തു. അങ്ങനെ 2020 ക്യാൻസർ ഡേയുടെ ഫെബ്രുവരി 4-ാം തീയതി ഈ ഒരു ഫാർമസി നമ്മൾ ഓപ്പൺ ചെയ്തു. ഈ ഫാർമസി ഇന്നും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ബട്ടർഫ്ലൈ ക്യാൻസർ ഫൗണ്ടേഷനാണ് അതിൻ്റെ കംപ്ലീറ്റ് കാര്യങ്ങൾ നോക്കി നടത്തുന്നത്, മാനേജ് ചെയ്യുന്നത്.
ഓക്കെ.
നമ്മൾക്ക് പോയി അത് മാനേജ് ചെയ്യാൻ പറ്റില്ലല്ലോ.
അതെ.
അപ്പോൾ അന്ന് ചെയ്തതെന്ന് പറഞ്ഞാൽ നമ്മൾ ആ ഫാർമസിക്ക് വേണ്ടുന്ന എല്ലാ എക്യുപ്മെൻറ്റ്സ്, എല്ലാ മെഡിസിൻസ്, അതുപോലെ ഫ്രിഡ്ജ്, എല്ലാ കാര്യങ്ങളും, ഇൻറ്റീരിയേഴ്സ്, സ്ഥലമെല്ലാം കൊടുത്തു, മെഡിസിനെല്ലാം അപ്പോയിൻമെൻറ്റ് ചെയ്തു.
ഓക്കെ.
ഇവർ ഈ ഓവർ ഹെഡ്സോ അതിൻ്റെ അകത്ത് ഒരു തുള്ളി വെള്ളത്തിന് പോലും ലാഭമായിട്ട് നമ്മൾ എടുക്കുന്നില്ല.
ഓക്കെ.
ഇതെല്ലാം കമ്പനീനെ അന്നോട്ട് ഇന്നും കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ എന്താണ് നമ്മളുടെ the dream was ആ എലിജിബിളായിട്ടുള്ള ആൾക്കാർക്ക്, പാവപ്പെട്ട ക്യാൻസർ രോഗികൾക്ക് ഒരു പെനഡോൾ പോലും വാങ്ങിക്കാൻ പറ്റാത്ത അവസ്ഥയിലുള്ള ആൾക്കാർ, അവർക്ക് ഒരു നല്ല റേറ്റിൽ ഇത് കൊടുക്കുക.
അതെ.
അപ്പോൾ ഈ കമ്പനികളിൽ നിന്ന് മേടിക്കുമ്പോൾ സത്യത്തിൽ ഏകദേശം 30% to 70% വരെ ഡിസ്കൗണ്ട് കിട്ടും.
ഓക്കെ.
കാരണം ഇവിടുത്തെ MRP വെച്ച് നോക്കുമ്പോൾ നമ്മൾ ഇതേ മെഡിസിൻ ഫാർമസിയിലോ മറ്റുള്ള ഫാർമസിയിലോ അല്ലെങ്കിൽ മെഡിക്കൽ ഷോപ്പുകളിലോ, ഇപ്പോൾ കൂടുതലും ഗവൺമെൻറ് അത് ഓഫ് ഹോസ്പിറ്റലിൽ നിന്ന് വാങ്ങിക്കണമല്ലോ, അങ്ങനെയാണ് ഇപ്പോൾ സിസ്റ്റം. അപ്പോൾ അവിടെയൊക്കെ വാങ്ങിക്കുന്നത് വെച്ച് നോക്കുമ്പോൾ ഈ പാവപ്പെട്ട ആൾക്കാർക്ക് 30% തൊട്ട് 70% വരെ ഇതിൻ്റെ ഡിസ്കൗണ്ട് കിട്ടുക.
അതെ.
ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് വേറെ ഇത് ബ്രാൻഡ് മെഡിസിൻസും അതിൻ്റെ ഇതനുസരിച്ച്. അപ്പോൾ ഇത് ഈ പാവപ്പെട്ട ആളെ സംബന്ധിച്ചിടത്തോളം 100 രൂപയുടെ മെഡിസിൻ മേടിക്കുന്നതിന് ആവറേജ് ചിലപ്പോൾ ഒരു 40 രൂപയ്ക്ക് കിട്ടും.
ഓക്കെ, കൊടുത്താൽ മതി. അതെ
വേറെ MRP അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ 100 രൂപയാണ് ഇത് പറഞ്ഞത്.
അതെ അതെ, ഭയങ്കര വലിയൊരു കാര്യം.
അപ്പോൾ അതൊരു സംബന്ധിച്ചിടത്തോളം വളരെ, അപ്പോൾ നമ്മളുടെ ആ ഒരു എന്താ പറയുന്നത്, അതൊരു ആ ഒരു പ്രോഗ്രാം ഒരു സസ്റ്റൈനബിൾ മോഡലാണ്. അതുകൊണ്ട് ഇന്നും അത് നടന്നുകൊണ്ടിരിക്കുക, അതേ ഫോഴ്സിലും അതേ ഗ്രാവിറ്റിയിലും നടന്നുകൊണ്ടിരിക്കുക. അല്ലാതെ ഇത് ഞാൻ കമ്പനി തന്നെ എല്ലാവർക്കും കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഇത് നടക്കില്ല. കാരണം പല രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടാവില്ല.
കറക്റ്റാണ് സർ,
അപ്പോൾ അതുകൊണ്ട് അത് ഇന്നും അങ്ങനെ പോകുന്നു.
വളരെ കൺസിസ്റ്റൻ്റ് ആയിട്ട്.
അതിൻ്റെ സഹായങ്ങൾ മറ്റുള്ള ഇതുപോലുള്ള പാവപ്പെട്ട രോഗികൾക്കും കിട്ടുന്നു. അതേപോലെ തന്നെ സാമ്പത്തികമുള്ള ആൾക്കാർക്കും മേടിക്കുക. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഈ മെഡിസിൻ 70 ആർക്കും പണം പണം തന്നെയല്ലേ, അവർ ബുദ്ധിമുട്ടി. കാരണം ഒരു ക്യാൻസർ രോഗം വന്ന ഒരു ഭവനത്തിലെ ആൾക്കാരെന്ന് പറഞ്ഞാൽ അവർ ഷാറ്റഡാണ്.
കറക്റ്റ്.
സാമ്പത്തികമായിട്ട് ഭയങ്കര പ്രശ്നങ്ങൾ, മാനസികമായിട്ട് പ്രശ്നങ്ങൾ എല്ലാം. അപ്പം അതെല്ലാം മനസ്സിലാക്കിയിട്ടാണ് നമ്മളിത് ചെയ്തത്.
Okay sir.
അപ്പോൾ അത് ഇന്നും അവർ നടത്തിക്കൊണ്ട് പോകുന്നു. എല്ലാ കാര്യങ്ങളും നല്ല പെർഫെക്റ്റായിട്ട് നടക്കുന്നു. എല്ലാ മൂന്നാം മാസം നമ്മൾ ഓഡിറ്റ് ചെയ്യുന്നു. ഈ ഫാർമസിയിലൂടെ ഏകദേശം 2.5 കോടി 3 കോടി രൂപയുടെ മരുന്നുകൾ, 3 കോടി രൂപ എന്ന് പറഞ്ഞാൽ MRP ഞാൻ പറഞ്ഞത്. 3 കോടി രൂപയുടെ മരുന്ന് MRP വെച്ചു കടകളിൽ നിന്നോ അല്ല സോറി മെഡിക്കൽ ഷോപ്പിൽ നിന്നോ ഹോസ്പിറ്റലിൽ നിന്നോ വാങ്ങിക്കുന്നത് MRP ആയിരിക്കും. ആ MRPയിൽ 2.5 കോടി 3 കോടി രൂപയോളം നമ്മളെല്ലാ വർഷവും ഇവർ ചെയ്യുന്നുണ്ട് Butterfly cancer foundation.
Okay.
ഇതിൻ്റെ നെറ്റ് നമ്മൾ കൊടുക്കുന്ന ഈ പാവപ്പെട്ട ആൾക്കാർക്ക് അല്ലെങ്കിൽ ആവശ്യമുള്ള ആൾക്കാർക്ക് കൊടുക്കുമ്പോൾ അതിന് ആക്ച്വലി നെറ്റ് വരുന്നത് 1.5 കോടി രൂപ കൂടുതൽ വരുന്നില്ല.
വരുന്നില്ല.
സോ ഈ 1.5 കോടി രൂപ അല്ലെങ്കിൽ 1.75 കോടി രൂപ ഈ ആവശ്യക്കാർ വളരെയധികം കഷ്ടത അനുഭവിക്കുന്ന ആൾക്കാർക്ക് നമ്മൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാം.
അതെ അതെ
ഹോസ്പിറ്റലുകാരും മെഡിക്കൽ ഷോപ്പുകാരൊക്കെ ഒരു ബിസിനസ്സാണ് ചെയ്യണേ, അവർക്കും അവരുടേതായ കാര്യങ്ങളുണ്ട് ഇതിന് പൈസ.
അതെ സർ,
പക്ഷേ ഇത് നമ്മളൊരു അവർ ചാരിറ്റി ആയിട്ടല്ലല്ലോ ചെയ്യണത്.
അതെ തീർച്ചയായും.
അപ്പോൾ അവർക്ക് അവരുടേതായ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ ഓവർ ഹെഡ്സൊക്കെ മീറ്റ് ചെയ്യാൻ വേണ്ടി അവരിത് ചെയ്യും. നമ്മൾ ഇങ്ങനെയും ചെയ്യും. ഒരു ഓവർ ഹെഡ്സും ഇല്ല, ഒന്നുമില്ല. എന്നിരുന്നാലും എല്ലാ മാസവും എന്നിട്ടും നമ്മളൊരു 2 ലക്ഷം രൂപ വെച്ച് ഫാർമസിയിലേക്ക് ഇൻവെസ്റ്റ് ചെയ്ത് കൊടുക്കുന്നത് വളരെ നിർധനരായ ആൾക്കാർ വന്ന് ഒരു മാർഗമില്ലാത്ത ആൾക്കാർ വരുമ്പോൾ അവർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കാൻ വേണ്ടി ചെയ്യുന്നുണ്ട്.
ഓക്കെ.